മുറ്റത്തെ ഒട്ടുമാവിൽ മിക്ക ഇലകളിലും വെള്ള പൂപ്പൽ കാണുന്നുണ്ട്. മുൻപ് ഇങ്ങനെ ഉണ്ടായപ്പോൾ ആ ഇലകൾ പറിച്ചു കളയുകയാണ് ചെയ്തത്. പുതിയ ഇലകൾ വന്നപ്പോൾ നല്ല ഇലകളായിരുന്നു. കഴിഞ്ഞ ദിവസം നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച വേപ്പെണ്ണ ഉള്ളതുകൊണ്ട് ഒന്ന് പരീക്ഷിച്ചാലോ എന്ന് വെച്ചു. വീട്ടിൽ വേറെ ആവശ്യത്തിന് വാങ്ങിച്ച സ്പ്രേയർ ബോട്ടിൽ ഉണ്ടായിരുന്നു, കുഞ്ഞുകുട്ടി കളിച്ചുകൊണ്ട് നടന്നത്. 2.5 മില്ലിലിറ്റർ വേപ്പെണ്ണ എടുത്ത് 500 മില്ലിലിറ്റർ വെള്ളത്തിൽ കലർത്തി നന്നായി കുലുക്കി. ഇപ്പോൾ എന്റെ റീസൈക്കിൾഡ് സ്പ്രേ ബോട്ടിൽ റെഡി. ഒട്ടുമാവിന്റെ ഇലകളിൽ നന്നായി സ്പ്രേ ചെയ്ത് കൊടുത്തു. കുറച്ച് ദിവസം കാത്തിട്ട് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാം. ഫലമില്ലെങ്കിൽ കേടായ ഇലകൾ നീക്കം ചെയ്യേണ്ടി വരും മുൻപത്തെ പോലെ.